കടൽമീന വില വർദ്ധിച്ചതോടെ പാടങ്ങളിലും ചെറുതോടുകളിലുമൊക്കെ ആളുകൾ മീൻ പിടിക്കുന്നൊരു തിരക്കിലാണ്. ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് കോട്ടയം ജില്ലയിലെ കുറിച്ചിക്ക് സമീപം അഞ്ചിലശ്ശേരി എന്ന് പറയുന്ന പ്രദേശത്താണ്. ഇവിടെ കാണാം ചില ചേട്ടന്മാരൊക്കെ മീൻ പിടിക്കുന്നുണ്ട്. ചേട്ടാ, മീൻ പിടിക്കുന്ന തിരക്കിലാണോ?
അതെ അതെ.
ആണത് വിൽക്കാനാണോ അതോ വീട്ടിലെ ആവശ്യത്തിനാണോ?
വീട്ടിലെ ആവശ്യത്തിന്.
വീട്ടിലേക്ക് വേണ്ടി.
ആ മീൻ കടമീനൊക്കെ വില കൂടിയ കാരണം നമുക്ക് ഒരു മാർഗ്ഗവുമില്ല മേടിക്കാൻ. പിന്നെ ഇതൊക്കെയേ ഉള്ളൂ രക്ഷ. ആ
ഇവിടെ നിന്ന് പിടിച്ചോണ്ട് പോയി വീട്ടിലേക്ക് കറി വെക്കാൻ വേണ്ടിയിട്ടാണ്.
ആ അതെ അതെ.
എങ്ങനെയുണ്ട്, മീൻ കിട്ടാറുണ്ടോ?
ആ മീൻ കുറേശ്ശൊക്കെയേ ഉള്ളൂ. ആ മീൻ കുറവാണ് ഇപ്പം.
അത്യാവശ്യം വീട്ടിലത്തേക്ക് കറിക്കുള്ള കിട്ടും
വീട്ടിലെ കറിക്കുള്ളത് കിട്ടും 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 കിട്ടും.
കിട്ടുമല്ലേ? എന്താണ്, താങ്കളും ഇതിൽ തന്നെ പെട്ട ആളാണ്,
ഈ ആ ഈ തൊഴിൽ തന്നെ നമുക്കും.
ഈ ജോലി ചെയ്യുന്ന ആളാണ്?
ആ ഈ ജോലി ചെയ്യുന്ന ആളാണ് നമ്മൾ സ്ഥിരമായിട്ട് ഈ ജോലി ചെയ്യുന്ന പത്ത് നാൽപ്പത്തഞ്ച് വർഷമായിട്ട്.
അദ്ദേഹം വീട്ടിലെ ആവശ്യത്തിന് വേണ്ടി വന്നതാണ്. പക്ഷെ നമ്മളിത് നമ്മുടെ മേഖല ഇത് തന്നെയാണ്.
ഇത് നമ്മുടെ ഉപജീവ ഉപജീവന മാർഗ്ഗം ഇതാണ്.
ആ അപ്പോൾ എങ്ങ എന്താണ് ഇതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ആ അതാണ്.
എങ്ങനെ പോന്നു?
ഇതിപ്പം നമുക്ക് ആ ചെയ്യുന്ന തൊഴിലിന് അതിൻ്റേതായ അഭിവൃദ്ധിയൊന്നുമില്ല. കിട്ടും, നമ്മുടെ അന്നന്നേരം കാര്യങ്ങൾ നടന്നു പോകുന്നുള്ളതല്ലാതെ വേറെ പ്രത്യേകിച്ച് സമ്പാദ്യം ഒന്നും നടക്കത്തില്ല. നേരത്തെ പോലൊന്നും ഇല്ല മീൻ ഇപ്പം.
എവിടെ നിന്ന് നമ്മൾ ഈ പാടത്തു നിന്നാണോ പിടിക്കുന്നത് അതോ?
ആ കായലും പാട കായലിലും പാടത്തുമൊക്കെ പോകും.
എന്നിട്ട് ഇത് എവിടെയാണ് ഈ മീൻ കൊണ്ട് വിൽക്കുന്നതൊക്കെ എവിടെയാണ്?
നമ്മൾ പിന്നെ നമുക്ക് സൊസൈറ്റി ഉണ്ട്. പിന്നെ കരുനാട്ടുപാല പത്തിക്കടവെന്ന് പറയുന്ന സ്ഥലത്ത് സൊസൈറ്റി ഉണ്ട്. ആ സൊസൈറ്റി കൊണ്ട് കൊടുക്കുക.
വലിയ സമ്പാദ്യം ഒന്നും ഇതിനകത്തൊന്നും കിട്ടുന്നില്ല.
ഇല്ല, കിട്ടുന്നില്ല. കാര്യങ്ങളൊക്കെ നടന്നു പോകുന്നുള്ളൂ, അല്ലാതെ പ്രത്യേകിച്ച് ഒന്നും.
എങ്ങനെയുണ്ട്, മീനുണ്ടോ ഇപ്പം?
മീൻ കുറവാണ്, പൊതുവെ കുറവാണ്. ഈ മേഖലയാകപ്പാടെ സ്തംഭിച്ച് നിൽക്കുന്നൊരു രീതിയാണ്.
ഈ പ്രദേശത്തൊക്കെ ഒരുപാട് ആളുകൾ ഇതുകൊണ്ട് ഉപജീവനമാർഗം കണ്ടെത്തുന്നുണ്ടല്ലേ?
ആ ഇവിടെ ഒത്തിരി പേര്, ഒരു പിന്നെ ഒരു മുപ്പത് ശതമാനം ആൾക്കാർ നമ്മുടെ ഈ പ്രദേശത്ത് ഇത് ഇതുകൊണ്ടാണ് ഉപജീവനം നടത്തുന്നത്.
ചേട്ടാ, ഇത് ഈ പിടിച്ചോണ്ട് വരുന്ന മീനാണോ അതോ വാങ്ങിയതാണോ?
വാങ്ങിയ മീനാണിത്.
വാങ്ങിയ മീനാണ്.
ആ വീശ വീശുന്ന അവരോട് മേടിച്ച് വിലയ്ക്ക് മേടിക്കുന്നതാണ്. കറിക്ക് വീട്ടിലേക്ക് ആവശ്യത്തിനുണ്ട്, കറിക്ക് വേണ്ടിയിട്ട് മേടിക്കുന്നതാണ്.
ഈ കടൽ മീൻ മേടിക്കാറില്ലേ?
കടൽ മീൻ മേടിക്കാറുണ്ട്, പക്ഷേ ഭയങ്കര വിലയായിരുന്നു. ഇപ്പോൾ ഒരു ശകലം കുറവ് പോലെ തോന്നുന്നുണ്ട്. എന്നാൽ ഇത് ഫ്രഷ് മീനാണ്. നമുക്കിപ്പോൾ ഇവർ പിടിക്കുന്ന അവിടുന്ന് തന്നെ നമുക്ക് കളക്ട് ചെയ്ത് എടുക്കുന്നതാണ്. അത് കാരണം ഫ്രഷായിട്ട് കൊണ്ടുചെല്ല് കറി വെച്ച് കൂട്ടാൻ ഒരു പ്രത്യേക സ്വാദുണ്ട് അതിന്. അതുകൊണ്ടാണ് അത് മേടിക്കുന്നത്. ഇത് ഫ്രഷായിട്ട് നമ്മളിപ്പോൾ നേരിട്ട് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് ഇത് പിടിക്കുന്നത്. അത് നമ്മൾ മേടിച്ചുകൊണ്ട് ചെല്ലുന്നത് നമ്മൾ കറി വെച്ച് കൂട്ടുമ്പോൾ നമുക്കൊരു പ്രത്യേക ടേസ്റ്റ് തോന്നും. അതുകൊണ്ടാണ്
ഇതെങ്ങനെയാണ്, ഇത് എന്ത് മീനാണ്, ഇതിൻ്റെ വില എങ്ങനെയാണ്?
ഇത്. നമ്മളിപ്പോൾ അങ്ങനെയല്ല, നമ്മളിപ്പോൾ ഒരു ആവറേജ് അവർ പറയും. ഒരു ഒരു കിലോ ഉള്ള മീനാണെങ്കിൽ ഒരു നൂറ്റമ്പത് രൂപ അവർ പറയും. അത് നമ്മൾ കൊടുത്ത് മേടിക്കും, അത്രയേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. ഈ മത്തിക്കൊക്കെ മുന്നൂറും നാനൂറും വരെ എത്തി എന്നാണ് പറയുന്നത്.
അതെ, അതൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഒരു മത്തിക്ക് ഒരു ശകലം വില കുറവുണ്ട്.
ഉണ്ട്.
ആ.
അപ്പോൾ ചേട്ടാ, ഈ ഈ മീനെ ഇതിൻ്റെ വില എങ്ങനെയാണ്? ഈ മീനിൻ്റെയൊക്കെ വില എങ്ങനെയാണ് ഇപ്പോൾ?
ഇതിപ്പോൾ പള്ളത്തി ഇരുന്നൂറ്റമ്പത് രൂപ, കോല ഇരുന്നൂറ്, പരൽ നൂറ്റമ്പത്, അങ്ങനെ ഓരോ ഐറ്റംസിനും ഓരോ ഓരോരോ വിലകളാണ്.
അത് ഈ പിടിക്കുന്ന ആളുകൾ മാർക്കറ്റിൽ കൊടുക്കുന്ന വിലയാണോ?
ആ, മാർക്കറ്റിൽ കൊടുക്കുന്ന വിലയാണ്.
ആ ആ അപ്പോൾ എന്തായാലും കടൽ മീനെ അപേക്ഷിച്ച് വലിയ വിലക്കുറവ് തന്നെയാണ്.
വില കുറവാണ്, ഭയങ്കര വില കുറവാണ്.
ആ
പിന്നെ നമുക്ക് കൂടുതലായിട്ട് കിട്ടുന്ന ഈ പുല്ലൻ എന്ന് പറയുന്ന സാധനമാണ്, തൂളി, അതാണ്. അതിന് വലിയ വിലയൊന്നുമില്ല. എഴുപത് രൂപ എൺപത് രൂപയിൽ കൂടുതൽ വില വരത്തില്ല അതിന്.
അത് നിങ്ങൾ നിങ്ങൾ പിടിച്ച് കൊടുക്കുമ്പോൾ അപ്പോൾ അവർ വിൽക്കുന്ന എത്രയ്ക്കാണത്?
അവിടെ കൊടുക്കുമ്പോൾ അവരത് അറിയാൻ നിൽക്കില്ല. ഓരോരുത്തർ വരുന്ന വാങ്ങിക്കുന്നവരുടെ അനുസരിച്ചല്ലേ അവർ വാങ്ങിക്കുന്നത്, വില വാങ്ങിക്കുന്നത്.
ഓക്കെ. അപ്പോൾ എന്താണെങ്കിലും ഈ കടൽ മീൻ വില വർദ്ധിച്ചൊരു സാഹചര്യത്തിൽ ഇതുപോലെ ആളുകളൊക്കെ മീൻ പിടിക്കുന്നൊരു തിരക്കിലാണ്. പാടത്തും ചെറുതോടുകളിലുമൊക്കെ ഇപ്പോൾ മീൻപിടുത്തം കാണാൻ പറ്റും. എന്താണെങ്കിലും ഇത് മനസ്സിനേറെ സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്. കാരണം ഈ ശുദ്ധമായ മീൻ കഴിക്കുക എന്നുള്ളതിനൊപ്പം സ്വന്തമായി പിടിച്ചെടുക്കുന്ന മീൻ കഴിക്കുക എന്നുള്ളത് ഒരു ഏറെ മനസ്സിന് സന്തോഷം നൽകുന്നൊരു കാര്യം കൂടിയാണ്. കോട്ടയം കുറിച്ചിയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.